പാടി തന്നിൽ മേവും മുമ്പർദായകമെന്തു.
കതിര എവിടാ വന്നേ?
ഈ vishuവിന് ഞങ്ങളുടെ കതിരൂട്ടിയെ ആദ്യമായി ezhuthiniruthiyirunnu. അതിരാവിലെ തന്നെ പലതരം പഴങ്ങളും പച്ചക്കറികളും വാൽക്കണ്ണാടിയും കോടിമുണ്ടും മഞ്ചാടിക്കുരുവും കണിക്കൊന്നയും വെച്ച് വിളക്കുകൾ തെളിച്ച് നമ്മുടെ കുഞ്ഞു കൃഷ്ണനെ കണിയൊരുക്കിയിരുന്നു. കതിരൂട്ടി നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ കണി കാണാനുള്ള മൂഡിലൊന്നും അല്ലായിരുന്നു. പക്ഷെ ആദിക്കുട്ടനാവട്ടെ കണിയൊക്കെ കണ്ട് ഭഗവാനെയൊക്കെ നോക്കി നിപ്പായിരുന്നു. പിന്നെ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങി ആള് ഭയങ്കര ഹാപ്പിയായി. കുറച്ചു നേരം കൂടെ കിടന്നുറങ്ങിയപ്പോഴേക്കും കതിരൂട്ടി ആൾ ആക്റ്റീവായി. പിന്നെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് കണ്ണെഴുതി പൊട്ടുവെച്ച് സുന്ദരിക്കുട്ടിയായി. നമ്മളമ്മമാർക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികളും കൂടെ ആയ ഇങ്ങനെ ഒരുക്കാനൊക്കെ ഭയങ്കര കൊതിയാണല്ലേ. സാധാരണ മുടിയൊന്നും കെട്ടാൻ നിന്ന് തരാറേ ഇല്ലാത്ത കതിരൂട്ടി ഇന്നെന്തോ മുടിയൊക്കെ കെട്ടാൻ നിന്ന് വന്നു. രാവിലെ എണീറ്റ് കണി കാണാൻ പറ്റാത്തോണ്ടുള്ള പരിഭവങ്ങളൊക്കെ കണ്ണനോട് പറഞ്ഞു തീർത്തിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് യാത്രയായി. കാറിയിരുന്ന് കതിരൂട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. ഒരു പഞ്ഞി കുഞ്ഞു പോലെ എൻ്റെ കയ്യിലേക്ക് വന്ന എൻ്റെ കതിരൂട്ടി ഇത്രയും വളർന്നെന്നറിയുമ്പോൾ എല്ലാ അമ്മമാരെ പോലെ എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്നറിയില്ല. കൊല്ലം sarada madom വെച്ചായിരുന്നു കേട്ടോ കതിരൂട്ടിയെ എഴുത്തിരുത്തിയത്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അച്ചാച്ചനും അച്ചാമ്മയും ഒക്കെ വന്നിരുന്നു. അങ്ങനെ എല്ലാവരും കതിരിന് കൈനീട്ടമൊക്കെ കൊടുത്തു. ചേച്ചിയെ കണ്ടതിൻ്റെ സന്തോഷത്തിലായിരുന്നു കതിരൂട്ടി. ആദ്യത്തെ കുഞ്ഞിൻ്റെ ഓരോ ആദ്യ ചുവടും നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും അല്ലേ? അവരാദ്യമായി നമ്മുടെ കയ്യിൽ ഏറ്റുവാങ്ങിയതും അവരുടെ കുഞ്ഞു വാ കൊണ്ട് നമ്മൾ പാൽ കുടിച്ചതും ആദ്യമായി കമഴ്ന്നു വീണതും എഴുന്നേറ്റിരുന്നതും കുഞ്ഞു പല്ലുകൾ വന്നതും അവരുടെ ചോറൂണും ആദ്യമായി ഇഴയാൻ പഠിച്ചതും എഴുന്നേറ്റ് നിന്നതും പിച്ച വെച്ച് തുടങ്ങിയതുമൊക്കെ ആ സമയങ്ങളിലൊക്കെ നമ്മൾ അമ്മമാരായിരിക്കും അവരേക്കാൾ കൂടുതൽ സന്തോഷിക്കുകയും അതൊക്കെ നമ്മുടെ അച്ചീവ്മെൻറ്റായി കാണുകയും ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് തന്നെ കതിരൂട്ടിയുടെ ലൈഫിലെ ഓരോ സ്പെഷ്യൽ മൊമെൻറ്റ്സും അത്രമേൽ മെമ്മറബിൾ ആക്കണമെന്ന് എല്ലാ പേരൻസിനെ കൂട്ട് ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. അവളുടെ അച്ഛനായിരുന്നു അവളുടെ നാവിൽ ആദ്യമായിട്ട് അക്ഷരങ്ങൾ കുറിച്ചു കൊടുത്തത്. നമ്മൾ അച്ഛനും അമ്മയും തന്നാണല്ലോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആദ്യ ഗുരു. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ കതിരൂട്ടി ആദ്യാക്ഷരങ്ങൾ കുറിക്കുമ്പോൾ ഞങ്ങൾ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിൽ നിറയെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളുമായിരുന്നു.
കൈ നീട്ടി വൈ. ഗണ പ.
ഹരി ശ്രീ ഗണപതായേ നമഃ. അച്ഛൻ്റെ മടിയിരുന്ന് എഴുതിയോണ്ടാവാം അച്ഛൻ പറയുന്നതൊക്കെ അതേപടി പറഞ്ഞായിരുന്നു കേട്ടോ കതിരൂട്ടി എഴുതിയിരുന്നത്. പിന്നെ ദക്ഷിണയൊക്കെ കൊടുത്ത് കതിരൂട്ടി തിരുമേനിയുടെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി.
സകലകല ദേവതാ സരസ്വതി വരമരുളിന്നിവിടെ നിന്ദാസരിൽ പണ്ഡിതരല്ല ഞങ്ങൾ പാമരരാണല്ലോ. പണ്ടരീ നിന്റെ കയ്യിലെ പാപകൾ മാത്രം ലക്ഷാക്ഷരങ്ങളിൽ ഒന്നിച്ചിരിപ്പോൾ ലക്ഷമൊത്ത വിശാല മനസ്കനി ലക്ഷ്യത്തിലെത്താൻ ശ്രമിക്കുന്നവർക്കൊക്കെയും പക്ഷാന്തരമില്ലാതെല്ലാം കൊടുപ്പവർ. ആദ്യ അക്ഷരങ്ങളെ ഞങ്ങൾക്കറിഞ്ഞിടൂ, ആദ്യമായി കൃപയിക്കണം ഞങ്ങളിൽ ആദ്യവും അന്തവും നിന്നെ ദർശിച്ചു ഞാൻ. സകല വിദ്യകളൊക്കെ ലോകോപകാരം, സകല വിദ്യകൾ ലോക സകല വിദ്യകളൊക്കെ ലോകോപകാരപ്രദം.
പ്രസാദത്തിൻ്റെ കൂടെ അക്ഷരമാലയും കളർ പെൻസിലും ഒക്കെ സമ്മാനം കിട്ടിയപ്പോൾ കതിരൂട്ടി ആൾ ഹാപ്പിയായി. പിന്നെ അച്ചാച്ചൻ്റെയും അച്ചാമ്മയുടെയും അച്ചാച്ചൻ്റെയും അമ്മാമ്മയുടെയും ഒക്കെ അനുഗ്രഹം വാങ്ങിച്ചു. ചേച്ചി അനിയനെ ഒന്നിച്ച് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ പിന്നെ എല്ലാവരും കൂടെ ഓടിക്കളിക്കലായി.
കതിരമ്മേ, കതിരമ്മ എവിടാ വന്നേ? കതിര എവിടാ വന്നേ? ഹരിശ്രീ എഴുതാനോ? ഹരിശ്രീ എഴുതാ എവിടാ വന്നേ? ഹരിശ്രീ എഴുതാ എവിടാ വന്നേ?
പറ. കൊല്ലം sarada madom.
കൊല്ലം നഗരത്തിൻ്റെ നടുവിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞു സരസ്വതി ക്ഷേത്രമാണ് കേട്ടോ sarada madom. നിറയെ സർപ്പഗന്ധി മരങ്ങളും ചന്ദന മരങ്ങളും പഞ്ചാരമണലും ഒക്കെയുള്ള ഒരു കുഞ്ഞു ക്ഷേത്രം. പിന്നെ എല്ലാവരും vishu വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു പിരിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത് അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചിയെ കാണാനായിരുന്നു കേട്ടോ. ഒമ്പത് മക്കളിൽ ഏറ്റവും ഇളയ ആളായിരുന്നു അമ്മ. അങ്ങനെ അവിടെ ചെന്ന് കുട്ടിക്കാലത്തെ കഥകളും ഇപ്പോഴത്തെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നു.
എന്തുവാടാ ചെയ്യുന്നേ? ഇത് എവിടെ കേറി പോവാ? ഏ?
ലഞ്ച് കഴിക്കാനായി ഞങ്ങൾ നേരെ പോയത് മീൻ ബൈ ഷെഫ് പിള്ളയിലോട്ടാണ് കേട്ടോ. vishu ആയതുകൊണ്ട് തന്നെ അവിടെ കണിയൊക്കെ ഒരുക്കിയിരുന്നു. കൊല്ലത്ത് തേവള്ളിയിലുള്ള പഴയ ജലദർശിനിയിലാണ് കേട്ടോ മീൻ ബൈ chef pillai എന്ന ഈ റെസ്റ്റോറൻറ്റ്. നേരത്തെ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഷെഫ് പിള്ളയുടെ ഫേമസ് ഫിഷ് നിർവാണ കഴിക്കാനായിരുന്നു ഞാൻ പോയത്. പക്ഷേ എന്ത് പറയാൻ, അവിടെ vishu ആയതുകൊണ്ട് സദ്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും vishu അല്ലേ, ഇലയിട്ട് പച്ചടിയും കിച്ചടിയും അവിയലും തോരനും പപ്പടവും ഉപ്പേരിയും ഒക്കെ ആയിട്ട് സദ്യ തന്നെ കഴിച്ചു. സദ്യ കൊള്ളായിരുന്നു, പക്ഷേ പേഴ്സണലി പറയുകയാണെങ്കിൽ കുറച്ച് ഓവർ റേറ്റഡ് ആയി എനിക്ക് തോന്നി കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും കതിരൂട്ടിക്കുണ്ടാവുമെന്ന വിശ്വാസത്തോടെ.
ഞാൻ ഇങ്ങോട്ട് നോക്കാ. ദാ എന്നാ നോക്ക് ചിരിച്ചേ.